കേരളത്തിൽ നിൽക്കുമ്പോൾ എന്നതിനപ്പുറം കേരളത്തിൽ നിന്ന് പുറത്തേക്ക് എവിടെയെങ്കിലും പോയി കഴിയുമ്പോഴാണ് കേരളത്തിലെ വിഭവങ്ങൾ കാണുമ്പോൾ ദാ കേരള ടേസ്റ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഓടിയെത്തുന്നത്. ലോക പ്രശസ്തമാണ് കേരളത്തിന്റെ രുചി. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ദില്ലിയിലെ ഇന്ത്യ ഗേറ്റിൽ കേരളത്തിന്റെ രുചി വിഭവങ്ങൾ എത്തിച്ചിരിക്കുകയാണ് കഫേ കുടുംബശ്രീ. വിനോദസഞ്ചാരികൾക്ക് നാടൻ കപ്പയും മീൻകറിയും മുതൽ പരിപ്പുവടയും കട്ടൻ ചായയും വരെ ഇവിടെ കിട്ടും.
നല്ല ചൂട് പഴംപൊരി, മുരുമുരാന്നിരിക്കുന്ന നല്ല പരിപ്പുവട, ഇതൊക്കെ ന്യൂദില്ലിയിൽ ഈ സിറ്റിയിൽ കിട്ടുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ന്യൂദില്ലിയിൽ ഇന്ത്യ ഗേറ്റിന്റെ പരിസരത്ത് കഫേ കുടുംബശ്രീ എന്ന് പറയുന്ന പുതിയൊരു സംരംഭം എത്തിയിട്ടുണ്ട്. മലയാളികളുടെ തനതായ എല്ലാ വിഭവങ്ങളും ഇവിടെ നമുക്ക് ലഭ്യമാണ്. വരുന്ന വിനോദസഞ്ചാരികൾക്കൊക്കെ വരാൻ പറ്റിയ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഒന്നുകൂടിയാണ് കഫേ കുടുംബശ്രീ. ചോറും സാമ്പാറും പപ്പടവും പായസവും കപ്പയും മീൻകറിയും കേരള സ്റ്റൈൽ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും പഴംപൊരിയും പരിപ്പുവടയും കേരളത്തിന്റെ തനതായ വിഭവങ്ങൾ എല്ലാം ഇന്ത്യ ഗേറ്റിലും ലഭിക്കും. ഇന്ത്യ ഗേറ്റിലെ നോർത്ത് ഗേറ്റിലാണ് കഫേ കുടുംബശ്രീ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ആ രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന പഴംപൊരി, പരിപ്പുവട, പിന്നെ ഉന്നക്കായ, ചോറ്, സാമ്പാർ, മീൻകറി, മീൻ വറുത്തത്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും. എല്ലാവർക്കും നല്ല പ്രതികരണമാണ്. കാരണം നാട്ടിൽ കിട്ടുന്ന അതേ ഫുഡ് ഇവിടെ കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ അധികം വരുന്നത് മലയാളികൾ തന്നെയാണ്.
മലയാളികളാണ് കൂടുതലും കഫേ കുടുംബശ്രീ തേടി എത്തുന്നതെങ്കിലും ഉത്തരേന്ത്യക്കാരും വിദേശികളും കേരളത്തിന്റെ രുചി വിഭവങ്ങൾ ആസ്വദിക്കാൻ എത്തുന്നു.
Oh, the food is delicious, delicious. We, we just had snacks and we're queuing up for more. So we're, we're gonna order some food.
It's just amazing. I say, I can't wait to have more from what the first time we had was first time in India, first time having Kerala food. So I'd say delicious.
കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള രുചികൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഓരോ ജില്ലകളിൽ നിന്നുള്ള കുടുംബശ്രീ യൂണിറ്റുകൾക്കാണ് ഓരോ മാസവും നടത്തിപ്പ് ചുമതല. ഈ മാസം വയനാട് ജില്ലയിലെ തമ്പൂര് കുടുംബശ്രീ യൂണിറ്റാണ് രുചിയൂറും വിഭവങ്ങൾ ഒരുക്കുന്നത്. കുടുംബശ്രീ യൂണിറ്റുകൾക്ക് പരിശീലനം നൽകുന്ന ഐഫ്രത്തിനാണ് മേൽനോട്ട ചുമതല. അപ്പൊ ദില്ലിയിലേക്ക് എത്തുക, സന്തോഷത്തോടെ ഇന്ത്യ ഗേറ്റും പരിസരങ്ങളും കാണുക. ഇന്ത്യ ഗേറ്റിനോട് ചേർന്നുള്ള നോർത്ത് ഗേറ്റിലെത്തി കഫേ കുടുംബശ്രീയിൽ എത്തുക, ഒരു പഴംപൊരി എടുക്കുക, ഒരു ചായ എടുക്കുക, സന്തോഷത്തോടെ കഴിക്കുക, സന്തോഷത്തോടെ കുടിക്കുക, പിരിയുക. വീഡിയോ സുജിത് ഉർഗടനൊപ്പം reporter Noble Marikkaran in reporter Delhi.
അപ്പോ ഇന്ത്യ ഗേറ്റിലേക്ക് എത്തുമ്പോൾ അങ്ങോട്ടും കൂടെ ഒന്ന് കയറാൻ മറക്കണ്ട കേട്ടോ.